തിരുവനന്തപുരത്ത് ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് സ്വീകരണം. പാറ്റൂർ മർത്തോമ്മ സഭ സെന്റ് തോമസ് ക്വയറിന്റെ സംഗീതാശംസ ഹൃദയസ്പർശിയായി.
അകതാരിൽ ആത്മീയവർണം വിതയ്ക്കുന്ന അഭിഷിക്തനാം നവകാതോലിക്കോസ് താപസ സൗന്ദര്യം ഉള്ളിൽ നിറയുന്ന അഭിമാനമാകുമീ നിമിഷങ്ങളിൽ. അകതാരിൽ ആത്മീയവർണം വിതയ്ക്കുന്ന അഭിഷിക്തനാം നവകാതോലിക്കോസ് താപസ സൗന്ദര്യം ഉള്ളിൽ നിറയുന്ന അഭിമാനമാകുമീ നിമിഷങ്ങളിൽ. ഏറെ വർഷങ്ങളായി കാത്തിരുന്നു ഞങ്ങൾ, പ്രാർത്ഥനാമിഴികൾ അടച്ചിരുന്നു. ഏറെ വർഷങ്ങളായി കാത്തിരുന്നു ഞങ്ങൾ, പ്രാർത്ഥനാമിഴികൾ അടച്ചിരുന്നു. നിർമ്മല ജീവിതം ധന്യമായി തീരട്ടെ, ശ്രേഷ്ഠനാമാചാര്യനാശംസകൾ. നിർമ്മല ജീവിതം ധന്യമായി തീരട്ടെ, ശ്രേഷ്ഠനാമാചാര്യനാശംസകൾ. സനിപാ സനിപാ സനിപാരിഗ നിഗമാ നിഗമാ ഗമരിപാ മാ പ മ രി പ ധ നി സാ. കാതോലിക്കോസിൻ ആശംസകൾ.
നയിച്ചിടുക. കണ്ണിമ തെറ്റാതെ കർത്താവിൻ കൈകളിൽ ശ്രേഷ്ഠനാമാചാര്യനേൽപ്പിക്കുക. കണ്ണിമ തെറ്റാതെ കർത്താവിൻ കൈകളിൽ ശ്രേഷ്ഠനാമാചാര്യനേൽപ്പിക്കുക. സനിപാ സനിപാ സനിപാരിഗ നിധമാ നിധമാ ഗമരി പാ മ പ മ രി പ ധ നി സ. കാതോലിക്കോസിന് ആശംസകൾ. പ്രാർത്ഥനാപൂർവമായി നിന്നെറിഞ്ഞിടുക വൈഷമ്യമേടുകൾ ഏറെയുണ്ട്. പ്രാർത്ഥനാപൂർവമായി നിന്നെറിഞ്ഞിടുക വൈഷമ്യമേടുകൾ ഏറെയുണ്ട്. മൺകട്ടയെ നല്ല മാണിക്യമാക്കുന്ന നിണമാർന്നവൻ കരം കൂടെയുണ്ട്. മൺകട്ടയെ നല്ല മാണിക്യമാക്കുന്ന നിണമാർന്നവൻ കരം കൂടെയുണ്ട്. അകതാരിൽ ആത്മീയവർണം വിതയ്ക്കുന്ന അഭിഷിക്തനാം നവകാതോലിക്കോസ്. താപസ സൗന്ദര്യം ഉള്ളിൽ നിറയുന്ന അഭിമാനമാകുമീ നിമിഷങ്ങൾ. സനിപാ സനിപാ സനിപാരിഗ നിധമാ നിധമാ ഗമരി പാ മ പ മ രി പ ധ നി സ. കാതോലിക്കോസിന് ആശംസകൾ.
യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് തിരുവനന്തപുരത്ത് നടന്ന വിവിധ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ സ്വീകരണം നൽകി. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. സ്വീകരണ പരിപാടിയുടെ ഭാഗമായി പാറ്റൂർ സെന്റ് തോമസ് മാർത്തോമ്മാ പള്ളിയിലെ കൊയർ അവതരിപ്പിച്ച സംഗീതാഞ്ജലി ആശംസാഗാനം വേറിട്ടതായി.
അകതാരിൽ ആത്മീയ വർണ്ണം വിതയ്ക്കുന്ന എന്ന് തലം ആശംസാ ഗാനം ശാസ്ത്രീയ സംഗീതത്തിലെ ശുദ്ധതയും ആത്മീയതയും ഒരുമിച്ച് ഉണർത്തി ഹൃദയത്തിൽ തൊടുന്ന തരത്തിൽ സമഗ്ര പരിശീലനവും സമർപ്പണവും പ്രകടമാക്കിയ സംഗീതാശംസ ഹൃദയസ്പർശിയായി. ഗാനത്തിന്റെ രചനയും സംഗീതവും ഫാദർ ബേബി തോമസും സ്മൃതി മേരി തോമസുമാണ് നിർവഹിച്ചത്. ബാവയോടുള്ള സ്നേഹവും ആദരവും സംഗീതത്തിലൂടെ പകർത്തിയ ഈ അവതരണം ചടങ്ങിന്റെ മുഖ്യ ആകർഷണമായി. ശ്രേഷ്ഠ ബാവ ആലാപനത്തിന് ക്വയർ സംഘത്തിനും ഹൃദയം നിറഞ്ഞ നന്ദിയും അനുഗ്രഹങ്ങളും അറിയിച്ചു. ചടങ്ങിൽ മലങ്കര കാത്തോലിക്ക സഭ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ അധ്യക്ഷനായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ലത്തീൻ അതിരൂപത arch bishop doctor Thomas J നെറ്റോ, ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ, മാർത്തോമ്മാ സഭ തിരുവനന്തപുരം, കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ഐസക് മാർ പീലക്സിനോസ്, ശാന്തഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസി, പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി, ഫാദർ എ ടി തോമസ് എന്നിവർ സംസാരിച്ചു. ശ്രേഷ്ഠ ബാവ സ്വീകരണത്തിന് മറുപടി പ്രസംഗവും നടത്തി. ജാതി മത വ്യത്യാസമില്ലാതെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.